ഗൈസ്, ഇപ്പൊ രാത്രി ഏകദേശം 2 മണിയായിട്ടുണ്ട്. 2 മണി. ഇത്ര നേരം കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ച് കമ്പ്യൂട്ടർ ഞാൻ ഓഫ് ചെയ്തു. പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ ടോർച്ച് എടുക്കട്ടെ ഗൈസ്. എനിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. സോ ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലേ താഴത്ത് ഫുഡ് കഴിക്കാൻ പോയൊരു ഡോറ് പെട്ടെന്ന് തുറന്നു. സോ ഇന്നും അതേപോലെ ആ ഡോറ് പെട്ടെന്ന് തുറന്നിട്ടുണ്ട്. ഞാൻ ആ ഡോറ് കാണിച്ചു തരാം ഗൈസ്. അതാണ് ഡോറ്. അത് കണ്ട, അത് പൂട്ടിക്കിടക്കുമായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് ഗൈസ് ആ ഡോറ് പെട്ടെന്ന് തുറന്നത്. അത് എന്ത് കൊണ്ടാന്ന് എനിക്കറിയാം. ഞാൻ ഇതാ ഇവിടെ എത്തി, സ്റ്റെപ്പിന്റെ ഇവിടെ എത്തിയാലോ ഈ ഡോറ് ഒറ്റ തുറക്കല്, ആ ഫുള്ള് പൂട്ടി കിടക്കുമായിരുന്നു. പ്ലീസ് ഇനി വല്ല ആരെങ്കിലും ഉണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ട് ഡോറ് പോയിട്ട് തുറന്ന് നോക്കാൻ പോവാ. കാരണം എനിക്ക് എന്തായാലും മൂത്രയിക്കാൻ വേണ്ടി അതിനുള്ളിലേക്ക് കയറണം. ടോർച്ച് കത്തിച്ചിട്ട് തന്നെ പോവാണ്. വല്ലതും വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ പ്രേതമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞ. ഇങ്ങോട്ട് വല്ലതും എനിക്ക് പോകുമ്പോൾ പെട്ടെന്ന് ബാക്കിലെല്ലാവർക്കും വരാനില്ല, കുഴപ്പമൊന്നുമില്ല. ഈ ഡോറ് ഞാൻ തുറക്കണ ടോർച്ച് വിടത്തില്ല, കാരണം ടോർച്ചില്ലെങ്കിൽ തീർന്ന്. ആരും ഉണ്ടാവില്ല എനിക്കിന്ന്. 3 3 2 1. ഞാൻ ഈ പ്രേത വീഡിയോനെക്കാട്ടും കൂടുതൽ കണ്ട് പേടിച്ചത് എന്താണെന്ന് അറിയാം ഗൈസ്? നിങ്ങളെ കമന്റ്സ് ആണ്. നിങ്ങളെ കമന്റ്സിൽ അതിനിഗൂഢതയും അതിഭയാനകവും വളരെയധികം ചിന്തിപ്പിക്കാനും ഉള്ള ഒരുപാട് ആൾക്കാരുടെ ഇൻസിഡൻസ് നിങ്ങൾ ഇതിൽ മംഗലക്കത്ത് എഴുതുന്ന പോലെ എഴുതി അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ, അതിന്റെ അപ്പുറത്തെ വീഡിയോന്റെ അടിയിൽ. സോ ഞാൻ എല്ലാം ഒന്നും ചെകയാൻ നിന്നിക്കില്ല. കാരണം കുറെ കാര്യങ്ങൾ വായിക്കുമ്പോൾ ഇല്ലാത്ത പേടി ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വരാന്ന് പറയത്തില്ലേ. പിന്നെ കാണുന്നതല്ലേ എനിക്ക് അതാണോ ഇതാണോ എന്നുള്ളൊരു സംശയമായി. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ട് കുറച്ച് ആൾക്കാരുടെ ജീവിതത്തിൽ വന്ന കുറച്ച് നിഗൂഢമായ പ്രേതാനുഭവങ്ങളെയാണ് നമ്മൾ ഇന്ന് വായിച്ച് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. വായിച്ച് റിയാക്ട് ചെയ്യാൻ പോകുന്നതല്ല, വായിക്കാൻ പോകുന്നത്. ഞാൻ അപ്പോൾ കുപ്പിയിൽ മൂത്രം ഒഴിക്കുക, അല്ലെങ്കിൽ ജനലിൽ കൂടി ചുക്കാമണി പുറത്തിട്ട് മൂത്രം ഒഴിക്കുക. എൻ്റെ മോനെ പ്രേതത്തിന് എൻ്റെ ചുക്കാമണി ഒന്നും അറിയത്തില്ല, അങ്ങ് കടിച്ചു കൊണ്ട പോവും കേട്ടാ. ഞാൻ എൻ്റെ മൊട്ടമണീന്റെ ഇപ്പുറം രണ്ട് വടി വെച്ച് തുന്നണ്ടേ കുപ്പിയിൽ മൂത്രം ഒഴിക്കും പോലും. ഇതാരടാ ഇത്? ഞാനല്ലേ ജനല് നൈറ്റ് തുറന്നിട്ട ജനല് കൈ പുറത്തേക്ക് ഇട്ടിട്ട് അത് പൂട്ടാൻ വേണ്ടിട്ട് ആ ജനലിൽ ഇങ്ങോട്ടേക്ക് നീക്കത്തില്ലേ, അതിനെനിക്ക് പേടിയാ. അന്നേരം ഒരുത്ത ചുക്കാമണി പുറത്തത് ചുക്കാമണി കടിച്ചു കൊണ്ടുപോകണം നോക്കിക്കോ. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റക്കുള്ള ഒരു ദിവസം എനിക്കൊരു ഹൊറർ ഇൻസിഡന്റ് ഉണ്ടായി. അപ്പൊ ഞാൻ നിസ്കരിക്കുകയായിരുന്നു. സുജൂദിലേക്ക് പോകുന്ന നേരം രണ്ട് കാലുകൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്നത് ഞാൻ ഒരു മിന്നായം പോലെ കണ്ടു. അപ്പൊ ഞാൻ അത് കാര്യാക്കിയില്ല. പക്ഷെ അത് മുകളിലേക്ക് പോയ ശേഷം മുകളിൽ ഡോറ് തുറക്കുന്നു സൗണ്ട് ഞാൻ കേട്ടു. ഓ, ഞാൻ മുമ്പേ മുകളിൽ വാതിൽ അടച്ചിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് പോയപ്പോൾ ഡോറ് തുറന്ന് കിടക്കുന്നു. ഇതാണ് ജിന്ന് ഗൈസ്. ജിന്നിനെ പറ്റി വല്ല വീഡിയോ ഞാൻ ഇടാന്ന് നിങ്ങൾ തൂറി ഷഡില് പെരക്കും. ഞാൻ പിന്നെ മാണ്ടാന്ന് വിചാരിച്ചിട്ടാ. ജിന്ന് is real guys, very powerful ആയിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങൾ സൂക്ഷിച്ചായി. നിങ്ങൾ മൂത്രയിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി എണീച്ച് പോകുന്ന സമയത്തോ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ തിങ്ക് ചെയ്യാണ്ട് നമുക്കൊരു പേടി ഇങ്ങനെ കയറി വരും. പേടി കയറി വന്നിട്ട് ചിലത് കഴുത്തിന്റെ ഇവിടുന്നൊക്കെ ഒരു ഗ്രൂസ് പമ്പ്, ഒരു തണുപ്പ് പോലെ തോന്നും. പെട്ടെന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കാനും നമുക്ക് തോന്നും. ഈ ഒരു സംഭവം വരുമ്പില്ലേ ശരിക്കും നമ്മളടുത്തൊരു ഗോസ്റ്റ് ഉണ്ട് എന്നാണ്. എൻ്റെ കസിൻ രാത്രി മദ്രസയിൽ പോയപ്പോൾ ഒരു വെളുത്ത രൂപം വായും തുറന്ന് കണ്ണ് പുറത്ത് ചാടി നിലയിലുള്ള ഒരു രൂപത്തെ കണ്ടിട്ട് അവൾ അത് കണ്ട് പേടിച്ച് കരഞ്ഞു. എന്നും രാത്രി അവളുടെ സ്വപ്നത്തിൽ ഈ രൂപം വരാറുണ്ട്. മോനെ തീർന്നു തീർന്നു തീർന്നു. ഇപ്പോൾ അവൾ രാത്രി ഈ രൂപത്തെ സ്വപ്നത്തിൽ കണ്ടാൽ അവൾ കരയും പേടിച്ചിട്ട്. ഇതെനിക്കൊരു അടുത്തൊരു കാര്യം പറയാനുള്ളത്, സയൻറ്റിസ്റ്റുകാർ പറഞ്ഞതാണ്, ഞാൻ പറയുന്നതല്ല. നമ്മൾ ഈ സ്വപ്നത്തിൽ എന്തെങ്കിലും ഒരു പ്രേതത്തിനെ കണ്ടിട്ട് പേടിച്ച് എണീച്ചെന്ന് വിചാരിച്ചോ, ആക്ച്വലി അത് ശരിക്കും പ്രേതം വന്നതാണ് പോലും നിങ്ങളുടെ സ്വപ്നത്തിൽ. അത് സ്വപ്നമല്ല പോലും. ശരിക്കും പ്രേതം നമ്മളെ ശരിക്കും അടുത്ത് വരുന്നത് പോലും നമ്മളെ വന്നിട്ട് നമ്മളെ സ്പിരിറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചോദിക്കുന്നതാണ്. നമ്മളെ ബോഡി അത് റിജക്റ്റ് ചെയ്യും പോലും. അപ്പൊ ബോഡി റിജക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് എണീക്കുന്നത്. ബ്രോ, എനിക്കൊരു സംഭവം ഉണ്ടായിട്ട് എൻ്റെ വീട്ടിൽ കറണ്ട് ഒരു 7 മണി ആയപ്പോൾ പോയി. ഞാൻ വിചാരിച്ചു വല്ല മഴയും പെയ്തതിന് ഓഫ് ചെയ്തതാ. അങ്ങനെ എൻ്റെ അമ്മ എൻ്റെ സ്കൂൾ ബാഗ് കൊണ്ടുവെക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ റൂമിലാകെ ഇരുട്ടുണ്ടായിട്ടും കൊണ്ടുവെക്കാൻ പോയി. ബട്ട് അവിടെ ഒരു ഷെൽഫ് തുറന്നതും എൻ്റെ ബാക്കിൽ നിന്ന് ആരോ എന്ന് വിളിച്ചത് കേട്ടു. ആ സെക്കൻഡിൽ തന്നെ അമ്മ എന്ന് വിളിച്ച് കണ്ടം വഴി ഓടി. എൻ്റെ അപ്പം തന്നെ കറണ്ട് വന്നു. അമ്മ എന്നെ ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞിട്ടും അമ്മ വിശ്വസിക്കുന്നില്ല. അപ്പൊ ബ്രോയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്, ഗോസ്റ്റ് is real. നിങ്ങൾക്ക് വേറൊരു സത്യം കൂടി പറയാം. ഒരു പ്രേതം വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ അവിടെ പ്രേതം ഉണ്ട് എന്നുള്ളത് തെളിയിച്ചു കൊടുക്കത്തില്ല, പേടിപ്പിക്കത്തില്ല. കാരണം അങ്ങനെ ഒരു വീട്ടിലെ എല്ലാ ആൾക്കാർക്കും ഈ പ്രേതത്തിന്റെ അനുഭവം ഉണ്ടായി തുടങ്ങി ആ വീട്ടിലുള്ള ആൾക്കാർ ആ വീട് വിട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രേതത്തിന് അടങ്ങാറാക്കാൻ ആളില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഈ പ്രേതം എപ്പോഴും ഇടങ്ങാറാ. അപ്പൊ ബാക്കിയുള്ള ആടെയുള്ള കുറച്ച് മുതിർന്ന ആൾക്കാരെ ഇടങ്ങാറാക്കത്തില്ല. അപ്പൊ അവർ വിചാരിക്കും എനിക്കൊന്നും പ്രശ്നമില്ലല്ലോ, ഇവർക്ക് മാത്രം എന്താ, ഇവരെ വെറുതെ ഇത് കണ്ട് പേടിക്കുന്നത്, ഇവർ വെറുതെ ഇതിങ്ങനെ ചുമ്മാ എന്തെങ്കിലും എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇതാക്കുന്നത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാന്നുള്ള ടൈപ്പ്. ഇത് വലിയ കാര്യമാക്കത്തില്ല. പ്രേത ടാർഗറ്റ് ചെയ്ത ആൾക്കാർ അമ്മാരെ ഈ പ്രേതം എല്ലാ ദിവസവും ഇങ്ങനെ ഇടങ്ങാറാ, നിങ്ങളെ കൊല്ലത്തൊന്നുമില്ല, അതൊന്നും നിങ്ങൾ പേടിക്കും, പക്ഷെ ഇങ്ങനെ പേടിപ്പിച്ചോണ്ടിരിക്കും. ബ്രോ, പണ്ട് എനിക്ക് ഒരു 8 വയസ്സുള്ളപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയും വീട്ടിന് പുറത്ത് കളിക്കുകയായി. ഒരു ദിവസം അവൾ എൻ്റെ വീട്ടിലേക്ക് ആര് വന്നു? എൻ്റെ സ്ക്രീൻ ഓഫാക്കി പോയി. എൻ്റെ സ്ക്രീനിന്റെ ടൈം ഔട്ട് കുറച്ച് കൂട്ടിട്ട് എവിടുത്തെ വരെ വായിച്ചു നിർത്തി. അവൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ രാത്രി 7:30. അല്ലേ അവൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്? പ്രേതത്തിനെയാണോ? വീട്ടിലെല്ലാവരും പുറത്ത് പോയിരിക്കുകയായിരുന്നു, ഞാനും പുറത്ത് നിൽക്കുകയായിരുന്നു. ഓക്കെ, അവൾ ബാത്റൂമിൽ പോയിരിക്കുകയായിരുന്നു. കുറെ നേരമായിട്ടും അവൾ വന്നില്ല. കുറെ നേരമായിട്ടും വന്നില്ലെങ്കിൽ ഓള് എന്തായാലും മുള്ളാൻ പോയതായിരിക്കും. മുട്ട പപ്സ് ആയിരിക്കും തിന്നിട്ടുണ്ടാ. കുറച്ച് അധിക നേരം കക്കൂസിൽ ഇരിക്കുന്നതാണെങ്കിൽ മുട്ട പപ്സും അല്ല പൊറാട്ട തിന്നാൽ മാത്രമേ കുറച്ച് അധിക സമയം കക്കൂസിൽ. ഞാൻ വീട്ടിനകത്ത് കയറിയപ്പോൾ ഒരു തല റോഡിന്റെ മുകളിൽ ഇരിക്കുന്നത് ഒരു തല ഡോറിന്റെ മുകളിൽ. ഓ, എന്റെ മലയാള വിജ്ഞാനത്തിന്റെ പ്രശ്നമാണ്. ഡോറിന്റെ മുകളിൽ ഇരിക്കുന്നത് കണ്ട് ഞാൻ വിചാരിച്ച് അത് അവളെ ആന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ റൂമിന്റെ അകത്ത് വന്നപ്പോൾ അവൾ ഉറങ്ങുകയായിരുന്നു. ഇതാണ് എന്റെ ഗോസ്റ്റ് അനുഭവം. സോ ഓള് കക്കൂസി പോയി, പിന്നെ ഡോറിന്റെ മുകളിൽ തല കണ്ട് പക്ഷെ വന്നോക്കുമ്പോ ഓള് ഉറങ്ങുകയായിരുന്നു. അപ്പൊ ആരാണ് കുറെ സമയം കക്കൂസി പോയത്? ആരെ തലയാണ് ഡോറിന്റെ മുകളിൽ കണ്ട്? ഇത് എഴുതിയവന്റെ ഗോസ്റ്റ് അനുഭവമാണെന്നാണ് പറയുന്നത്. ഇത് ഒറിജിനൽ ആണെങ്കിൽ ഓക്കെ, നീ ഉണ്ടാക്കിയതാണെങ്കിൽ മോനെ നിനക്ക് കഥ എഴുതാനുള്ള കഴിവുണ്ട്, ഇനി ഒരു കഴിവേറിയാണ്. ഞാനും അമ്മയും അച്ഛനും മേലെ കിടക്കാൻ പോയി കഴിഞ്ഞു. അമ്മ ഫോണ് നോക്കുമ്പോൾ നാണും ഫോണ് നോക്കുമ്പോൾ ജനൽ മൂടുന്നത് പോലെ ഒച്ച കാട്ടു. പിന്നെ പച്ച കളർ ഷർട്ട് ഇട്ട അയാൾ എല്ലാ ഭാഗത്ത് പോകുന്നത്. ഓ, അതൊരു ലോജിക്കില്ലല്ലോ. പ്രേതങ്ങൾ ഒന്നൊക്കെ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്. പച്ച കളർ ഇട്ട പ്രേതോ ചിലപ്പോ LGBT HD TV HD QQQ OLD TV പ്രേതായിരിക്കും. പ്രേതത്തിന്റെ കയ്യിൽ നിന്നും ആക്രമണം കിട്ടിയിട്ടുണ്ട്. ഓ, ഞാൻ സ്കൂളിൽ 3ാം ക്ലാസ്സിലായിരുന്ന സമയത്താണ് ഞങ്ങൾ ചാർലി ചാർലി കളിച്ചു. ഇത് കുറെ ആൾക്കാർ മെൻഷൻ ചെയ്യുന്ന കണ്ട് ചാർലി ചാർലി എന്ത് കളിയാന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതിനെ പറ്റി നോക്കിയിട്ടില്ല ഗൈസ്. ഇതിന് ശേഷം കുറെ പേർ കുറെ അനുഭവ സംഭവങ്ങൾ ഉണ്ടായി. എൻ്റെ കഴുത്തിൽ ഒരാൾ വന്ന് പിടിച്ചു. പിന്നെ ഇവന്മാര് തന്നെ എൻ്റെ കൂട്ടുകാർക്കും ഉണ്ടായിരുന്നു. ഇക്കാര്യം ഞങ്ങൾ ഞങ്ങളുടെ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷെ കുറച്ചു നാൾ ഇങ്ങനെ തന്നെ പോയി. പിന്നെ അടുത്ത വർഷവും ഇതേമാതിരി സംഭവിച്ചു. പക്ഷെ അത് അങ്ങനെ കുഴപ്പമില്ല. കഴുത്തിനടിക്കുന്ന കുഴപ്പമില്ലേ? What is Charlie Charlie? Oh guys, ഒരു ഹൊറർ ഗെയിമാണ്. എനിക്ക് തോന്നുന്നു ഇത് കളിച്ചിട്ടായിരിക്കും എന്നാ പിന്നെ ആ പ്രേതാത്മാവ് ദുരാത്മാവ് വന്നിട്ടുണ്ടാ. എനിക്കല്ലേ വല്ല തൊടാൻ പറ്റലോ ഒളിച്ചാൻ പറ്റലും കളിച്ചാ പോരെ, എന്തിന് ഇമാതിരി കളി കളിക്കുന്നത്? ഇതെല്ലാം എക്സിസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും എനിക്കൊന്നും മനസ്സമാധാനത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ഇമാതിരി ഓരോ പരിപാടി ചെയ്യുമ്പോ. ബ്രോ, നൈറ്റ് 3:33 ഞാൻ കിച്ചണിൽ പോയപ്പോൾ ഒരു കറുത്ത രൂപം എന്റെ ബാക്ക് വന്നു. എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചു. ഓ എടാ പൊട്ട, സ്വന്തം നേലെ കണ്ടിട്ട് പേടിക്കുന്നതാ പൊട്ട, വെറുതെ അന്നെ പേടിപ്പിക്കുന്നു. ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചെന്ന് പറയുമ്പോ എടാ കളവല്ലടാ, ഇങ്ങല്ല കളവല്ലടാ എഴുതിയിടുന്നത്. ഒരു ദിവസം രാത്രി ഞാനും എന്റെ വല്യമ്മയും ഹോളിൽ കിടക്കുവാനിരുന്നു. കിടക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ താഴെ റോഡിൽ തോടൽ വലിക്കുന്ന സൗണ്ട്. തോടലാ? റോഡിൽ തോടൽ വലി മനസ്സിലായില്ല, കേട്ടു മനസ്സിലായിട്ടില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞുതരാം. ഞങ്ങൾ വിചാരിച്ചു പട്ടി തോടൽ പൊട്ടിച്ച് പോകുന്നത്, തോടൽ പൊട്ടിച്ച് ഓടില്ല ഗൈസ്. ഇപ്പോഴാണ് എന്തോ ഒരു സാധനം, ഇപ്പോഴാണെന്നാണ് ഉദ്ദേശിച്ചത്, അപ്പോഴാണ് എന്തോ ഒരു സാധനം പ്രത്യേക രീതിയിൽ കരഞ്ഞു. അപ്പോൾ ഞങ്ങൾ പേടിച്ച് വിറച്ചു. എന്റെ വല്യമ്മ നീയും കൂടി പേടിച്ചാ? നീ മാത്രല്ലടാ പേടിച്ചത്, നീ മാത്രം ഉണ്ടാക്കിയ സ്റ്റോറി അല്ലടാ, കളവ് പറയല്ലടാ കള്ള ഇബ്ലീസേ. അടുത്തേക്ക് വന്നു ജനലിൽ ഒറ്റയടി. അപ്പോൾ ഞങ്ങളുടെ പാതി ജീവൻ പോയി. പിന്നെ ഒരു സൗണ്ട് പോലും ഇല്ലായിരുന്നു. ഇത് റിയൽ എന്റെ അനുഭവമാണ്. ഓ ലൈക്ക് ഇങ്ങനെയൊക്കെ എഴുതിയിടുമോ? I don't know guys. ഓ ഞാൻ നിൽക്കുന്ന വീട്ടിൽ ഓൾ നൈറ്റ് കിച്ചണിന് സൗണ്ടും കൂക്കിങ്. എടാ എണീച്ച് പോടാ. സൗണ്ട് ഓക്കെ, because ഈ പ്രേതങ്ങള് പാത്രമെല്ലാം വീപ്പിക്കും, ചിലപ്പോ ആടെ ഇടയിൽ ഒച്ചപ്പാടല്ല, രണ്ട് മുട്ട ആംപ്ലേറ്റ് എല്ലാം എടുക്കും, ചിലപ്പോ ആംപ്ലേറ്റ് എല്ലാം അടിച്ച് തിന്നെന്നെല്ലാം പേര്. രാവിലെ നോക്കിക്കഴിഞ്ഞാൽ മുട്ട കാണത്തില്ല, ചിക്കൻ കാണത്തില്ല, അവർക്ക് വിശപ്പ് ദാഹലം ഉണ്ടാവും. അതെല്ലാം ഓക്കെ. കൂക്കി വീട്ടിൽ നീ മാത്രമാണ് ഉള്ളൂ, എത്ര ആൾക്കാരുണ്ടാവും? അങ്ങനെയാണ് എത്ര ആൾക്കാർ നിന്റെ വീട്ടിൽ നീ കൂക്കിയും ബഹളം കേൾക്കുന്നുണ്ടാവും? അങ്ങനെയാണ് ഇതൊരു പേപ്പറിലൊരു വാർത്ത തന്നെ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിനക്ക് മാത്രമായിരിക്കും കൂക്കി കേൾക്കുന്നത്. നിനക്കപ്പൊ പ്രേതത്തിന്റെ സൗണ്ട് കേൾക്കാനുള്ള കഴിവ്, you have that ability bro. ചില ആൾക്കാർക്ക് ഈ പ്രേതത്തിനെ കാണാനുള്ള കഴിവ്, ചില ആൾക്ക് ഈ പ്രേതത്തിന്റെ സൗണ്ട് കേൾക്കാനുള്ള. എന്നാൽ ചിലപ്പോ നിനക്ക് മാത്രമായിരിക്കും ആ കൂക്കി കേൾക്കുന്നത്. എനിക്കിങ്ങനെ രണ്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഏകദേശം നൈറ്റ് 12 മണി ആയിട്ടുണ്ടാകും. എല്ലാവർക്കും ഈ രാത്രിയാണ് ഗൈസ് പ്രേതത്തിന്റെ മെയിൻ ടൈം. സത്യം രാത്രി ഒരു 12 മണി, ഒരു 10 മണി, 10 മണി 12 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 2 മണി 3 മണിയൊന്നും നോക്കണ്ട, ഫുള്ള് പ്രേതത്തിന്റെ കളികളായിരിക്കും. ആ സമയത്തെല്ലാം ഞാൻ പറയുന്നത് കടന്ന് ഉറങ്ങി ഉണർന്നിരിക്കേ വേണ്ട. 12 മണി ആയിട്ടുണ്ടാകും. ഞാൻ ഉറക്കം വരാണ്ട് കിടക്കുന്ന ടൈം എൻ്റെ വീട്ടിലത്തെ സ്പീക്കർ ടേൺ ഓൺ ആയി ബൈ it self. എന്താടാ ടേൺ ഓൺ ആയി, ബട്ട് നോബഡി വാസ് there. ഞാൻ രാവിലെ 7 മണിക്ക് മുള്ളാൻ പോയപ്പോൾ എൻ്റെ വീട്ടിലത്തെ വർക്ക് ഏരിയയിൽ നിന്നും ഒരു sound, like someone was there and it was saying സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓൺലി മുസ്ലിംസ് can understand. ഇത് ജിന്ന് പ്രേതമാണ്. ജിന്ന് പ്രേതം കുറച്ച് സീനാണ് ഗൈസ്. ജിന്ന് മോനെ ശരിക്കും നമ്മളെ എടുത്ത് നിലത്തടിക്കും. ഇപ്പൊ ഞാൻ പറയും, നിങ്ങൾക്ക് കുറച്ചധികം പേടി വരും. നമുക്ക് തൽക്കാലം പ്രേതാനുഭവങ്ങൾ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ എന്നും കുറെ ഇൻസിഡന്റും കാര്യങ്ങളും നിങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യണം. സോ ഇതിന്റെ പാർട്ട് 2 ആണെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യുക. ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണാം ഗൈസ്. Okay, bye. നിങ്ങൾ അധികം പേടിക്കൊന്നും വേണ്ട, എന്നാലും കുറച്ചൊന്ന് പേടിച്ചോ.